അവളെവിടെ പോയടാ? അവളെവിടെ പോയി? തിരക്കുന്നു. ചെടിയുടെ അറിയാമോ? വാടി ഇവിടെ ചെടിയുടെ. ഒന്നും ചെയ്യൂല കേട്ടാ, ഒന്നും ചെയ്യൂല. ഇതല്ല അമ്മ നടാൻ പറഞ്ഞത്. അത് ചട്ടീനെ ഇളക്കി ചിലപ്പോ പിടിക്കുമായിരിക്കും അല്ലേ?
അവനെ നിങ്ങൾക്കറിയാമോ?
ഏ ആ
തടിയനാ, കുടിക്കാറിന്.
നടാൻ പോണ തറയെ നട്ട് നോക്കാം. ഇതിപ്പോ ഏതാണ്ട് ഒരു വർഷമായില്ലേ നട്ടിട്ട്, ഇത് പൊടിച്ചില്ലല്ലോ.
ഓ, അത് മഞ്ഞ കളറായത്, ഇല പഴുത്തു പോയി.
അത് വെള്ളം കിട്ടാത്തോണ്ടാണ്. നമുക്ക് നിലത്ത് വെച്ച് നോക്കാം, പൊടിക്കുമോ അറിയാലോ.
ആ.
നോക്കാം പൊടിക്കുമോന്നേ.
ഉം. മാമനെ കൂടി പിടിക്കാം. മാമനാണ് ഇവിടുത്തെ കളയക്കാരൻ.
പാവം.
മാമ
മാമ മാമ,
ഉം.
മാമ യൂട്യൂബിലൊന്ന്.
ഇത് കട്ട് ചെയ്ത് കളയണ്ടേ?
ഏ, അങ്ങോട്ടോളാം.
ഇത് കളയട്ടത്.
ആ, അതൊക്കെ
ആ, ഇതിന്ന് അത് ചെടിച്ചട്ടി ഇരിക്കുകയല്ലേ ഒരെണ്ണം.
ആ, അത് അതിൽ നടാം. വെള്ളമൊക്കെ ഒഴിക്കുമോ ഇനി ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക്?
ഞാൻ പോയിട്ട് വരുമ്പോൾ വരുമ്പോഴത്തേക്ക് ഒഴിക്കാം.
പോയിട്ട് വെയിൽ ചൂട്, നല്ല ചൂട്.
വെയിൽ. ഞാൻ ഇപ്പം മതിയാക്കും.
ഇനി ഈ ചെടികളൊക്കെയും കൂടെ ഇടണ്ടേ?
ആ, പിച്ചി മേടിക്കട്ടമ്മ.
ഇല്ല, ഇത്
അതൊക്കെ അവിടെ അങ്ങ്.
അത് ആ സൈഡിൽ നിന്ന് അതൊക്കെ അല്ലാത്ത ജമന്തികളാണ്.
ഇതെല്ലാം പട്ട് കരിഞ്ഞു പോയി.
ആ റോസേന് പിടിക്കൂലെന്നാണ്, അതൊന്ന് തട്ടിക്കളെ. ആണ്ടാ കരിഞ്ഞിരിക്കണേ.
അത് വേറെ എന്തെങ്കിലും നടാം നമുക്ക്.
ഈ ചെടിച്ചട്ടി എഴുതി വെച്ചിട്ട് വേറെ നട്ടു കൊടുക്കുക. അതാണ്ട് ഇത് തറയിൽ നട്, ഇത് വലിയ മരമാവണേണ്.
പക്ഷെ ഇവിടെ കിണർ എന്ത് വരുന്നുണ്ടോ?
അങ്ങോട്ട് നടു. കിണറെന്തായാലും പോയിട്ടൊക്കെ ഇല്ലല്ലോ, അപ്പോഴത്തേക്ക് വെട്ടി എവിടെയെങ്കിലും നട്ടു കൊടുക്കാം.
ഇവിടെ വെക്കാം സൈഡിൽ.
വഴി കൊണ്ട് വയ്ക്കല്ലേ.
വണ്ടി കയറാൻ പാടാ.
ആ, അതിൽ നിന്ന് കുറച്ച് ജമന്തി അങ്ങ് എടുത്ത് കളയാമോ? അങ്ങനത്തെ കാട്ടു ജമന്തിയാണ്. എന്ന് വെച്ചാൽ അത് തോനെ നിൽക്കണേല്ലേ, അത് അല്ലാതെ പൊടിച്ചോളും. കുറച്ച് ജമന്തി അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് അവിടെ നട്ട്.
ഇച്ചുമ്മ വന്നിട്ടുണ്ടേ. ഒരെണ്ണം വെച്ചിരുന്നാ മതിയാ?
ആ, ജമന്തി കുഴപ്പമില്ല, അത് തനിയെ പൊടിച്ചോളും. ഇതുപോലെ ഇത് മതി. തുളസിയും ഈ ഇതും പെട്ടെന്ന് പൊടിക്കും.
ദൂരെ ചെടിയത് മതിയോ?
ഉം.
കളയട്ടെ?
അത് കളഞ്ഞു, കുഴപ്പമില്ല. അത് എല്ലാം കൂടി കൂട്ടത്തോടെ എവിടെയെങ്കിലും ഒരു കുഴിയെടുത്ത് ഒത്തങ്ങ് നട്ട് വെച്ചാലും മതി. അങ്ങനെ സൈഡിലോട്ട് എവിടെയെങ്കിലും
അത് കാട് പിടിച്ചാണ് കാവ്.
തന്നെ.
ആവൂലേ?
പിന്നെ
അപ്പം കളയാം, അല്ലാത്തതല്ലല്ലോ. കണ്ടില്ല, ആ ജമന്തി ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അത് നമ്മുടെ ഇവിടെ നിന്നേന്ന്.
വേണ്ട, ഞാൻ ഇപ്പൊ നട്ടു. നീ നീ ഉറക്കമല്ലേ ഇരുന്നാ? ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇത് മൊത്തവും നട്ടാ. പല്ലുകൂടി തേച്ചില്ല. രാവിലെ ചായം കുടിച്ചിറങ്ങിയതാണ്. അയ്യോ
ഇപ്പം വീണനെ രാവിലെ
പണി പയനെ.
വീണിരുന്നേ ഇപ്പം വീഡിയോയിൽ വന്നേനെ.
താമരയല്ലേ ഇത്?
ഉം.
ശർക്കരയെന്ന് വാങ്ങിച്ചതല്ലേ ഇത്?
ഉം.
പക്ഷെ ഇത് ഇത് ആമ്പഴി അത് പിടിക്കുന്നുണ്ടല്ലോ പൂവ്.
ഉം.
വേണ്ടേ വേണ്ട. കുറേ നാളുകൊണ്ട് ഇങ്ങനെ തലയിലിങ്ങനെ വെള്ളം ചുമന്നുകൊണ്ടിരിക്കുകയാണ്. കയ കഴുത്ത് തലയും കഴുത്ത്
കഴുത്തിപ്പം കഴുത്തുകൊണ്ടിരിക്കും.
അതാണ് കഴുത്തൊക്കെ കഴക്കും പെണ്ണിന്. കുറേ നാളായി, ഒന്നര ഒരു വർഷത്തിൽ കൂടുതലായി. ഇത് നമ്മള് ശർക്കര ഇപ്പൊ ഇപ്പൊ മേടിച്ചിട്ടുള്ളതാണ്. നൂറ്റമ്പത് രൂപ എത്രയായിരുന്നടി?
നാനൂറ്റമ്പതാണ്ട്
നാനൂറ്റമ്പത് രൂപ. പക്ഷെ അത് വലിയ ചേമ്പയാണ്. നോക്ക്, അതിൻ്റെ ഇത് കട്ട് ചെയ്യാൻ പോണം. നട്ടിട്ട് കട്ട് ചെയ്തില്ല.
പടം കാണും.
വലിയ ജാമ്പവയ്ക്ക കായ്ക്കണേ. നോക്ക്, നോക്കാം, നമുക്ക് ഇവിടെ പിടിക്കുമെന്നുള്ളതാണ് നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് കായ്ക്കണതാണ് അത്. പക്ഷെ മാവ് മേടിച്ചിട്ടുണ്ടായിരുന്നത് പൊടിക്കുമായിരിക്കും കേട്ടോ.
അത് പൊളിക്കും.
പൊടിക്കൂല്ലേ?
അമ്മ മുല്ല ചവിട്ടല്ലേ അമ്മ, അത് മുല്ലയാണ്.
ആ, അതും മുല്ലയാണ്.
ഞാൻ ഇട്ട പേരാണ് ജൂലി.
ജൂലിയാ.
അവരെ വിളിക്കാൻ അറിഞ്ഞൂടല്ലോ.
ഇത് മുകളിലത്തതാണ്, നമ്മുടെ കൂട്ടി കിടക്കുന്നേ ഉള്ളു, ഇറക്കിയിട്ടില്ല. ചുന്ദരിയാ, ചുന്ദരി.
ജൂലി നല്ല ഭംഗിയാണ് കാണാൻ.
ജൂലി,
നമ്മളെ പട്ടിയും ഒരുമാതിരിയാണ്.
ആ ജൂലി, ജൂലി എന്ന് വിളിക്കുമ്പോൾ അറിയാലോ.
ഞാൻ ഇട്ട പേരാണ് ജൂലി.
നീട്ടോ.
ജൂലി.
തിസ മണക്കുന്നുണ്ട്, തിസേനെ കുളിപ്പിക്കണം.
കുളിപ്പിക്കണം.
തിസ, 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 അടി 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 അടി.
അടി അടിയാണ് രണ്ടും രണ്ടും ഒരേ
ഓടും ഓടും ഓടും. പോയി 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 പോയി, അപ്പുറത്ത് പോയി.
കട്ട ഇതിടൂല്ലേ ഇപ്പഴ്?
ആ ഇതിപ്പോൾ ആയില്ലേ വീഡിയോസ്.
ആയി.
ജൂലി, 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 അടി കൂടല്ലേ, അടി കൂടല്ലേ. തിസ, തിസ, വിശക്കണില്ലേ മോളൂട്ടി? സാമ്പാർ അടുപ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ നടന്നത്. കളവടക്കില്ലടി, പാറ ഓട്ടം. അയ്യോ, സാമ്പാർ അടുപ്പിരിക്കണ. ഇഡ്ഡലി അടച്ചു വെച്ചില്ലല്ലേ? ചിരിച്ചിട്ട് ഓടുന്നത്. അത് ഇഡ്ഡലി അടച്ചു വെച്ചായിരുന്നു. സാമ്പാർ പേടിച്ച് കിടക്കുമായിരുന്നു. മീനൂട്ടി ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാം ഇന്നലെ പാത്രമൊക്കെ കഴുകി രാത്രി വൃത്തിയാക്കിയൊക്കെ വെച്ചു. എല്ലാം തുടച്ച് കഴുകി. ഒത്തിരി പണിയായിരുന്നു ഇന്നലെ. ചൂട് സഹിക്കുന്നില്ല, അതാണ് പ്രശ്നം. അയ്യോ എൻ്റെ അമ്മേ, പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ. മീൻ വാങ്ങിയിടായിരുന്നല്ലേ കുറച്ചുകൂടി നമുക്ക്, അല്ലേ? ഇത് മീനോടെ വാങ്ങാമായിരുന്നേനെ. ഒരുപാട് പണിയുണ്ട് ഇനി. ഒരു എല്ലാം ഒതുക്കിയൊക്കെ ഒരു ക്ലീനിങ് ഒക്കെ ഉണ്ട്. ഇത് അവിടെ കിടന്നതിനെടുത്ത് ഇങ്ങോട്ടിട്ട് ഇതൊക്കെ അവിടെ നിന്ന് കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളാണ് കണ്ടോ. എല്ലാം സെറ്റ് ചെയ്യാനുണ്ട് ഇനി. സെറ്റ് ഇവള് ഓടിക്കളിക്കും വീഡിയോ എടുക്കുമ്പോഴേ. ഹലോ വിളിച്ചോ?
ഓ, കല്യാണമല്ലേ? മീരമ്മ വിളിച്ചായിരുന്നു.
വിളിച്ചാ ചേച്ചി?
ഓ, ഇല്ല, കുറച്ചു നേരം ആയല്ലേ എണീറ്റിട്ട് ഇങ്ങനെ നടക്കാം.
ചേച്ചി രണ്ടു ദിവസം തിരക്കാണ്, അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ.
ഓ ഓ, ഒന്നാം തീയതി തലേ ദിവസം രണ്ടാം തീയതി. ഓ ഓ ഓ, ഇതൊക്കെ ആയിട്ടില്ല.
ഉം.
നമ്മ കാണാം. ഓ, ശരി.